നല്ല വെള്ളം ഉണ്ടായി.
കൊഞ്ച കണ്ടോട്ടല്.
ആ.
ഒക്കെ കിട്ടണം.
ഇവിടെ ഇവിടെ നിന്നുണ്ട്.
എഞ്ചിനൊക്കെ ഉണ്ട്. ആ പോണ പോയിക്കോട്ടെ.
കാട്ടി കാട്ടി.
ഓ
ഏ, വിടരുത് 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 വിടരുത്.
കുഞ്ഞാണി കട്ടി.
അതാണ് കിട്ടിയാണേ.
ആ ആടുന്നുണ്ടാ?
എന്താണ്?
എനിക്ക് അതിനൊന്നും കുട്ടീനെ
ഞാനും കല്ലിൽ പോട്ട്. അവിടെ
പൊക്കി കൊടുക്ക്. കുഞ്ഞാണി എത്തൂല.
നാനൂറ് കിലോ, നാനൂറ് കിലോ. എന്റെ കയ്യിൽ ഇവിടെ ദിവസം, ഇവിടെ ദിവസം, അടി അടി ദിവസം.
ആ ഓനെ പള്ളമ്മളി ലൂസാക്കി കൊടുക്ക്. ആ അതാണ് ഞാൻ. പൊക്കി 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 ഉള്ളിൽ പൊക്കി ഉള്ളിൽ പൊക്കികളി.
ഈ പാമ്പിന്റെ തോലങ്ങായിമാരെ എന്താണ്?
ഇല്ല, മീൻ ഇല്ലാതെ കൂളാമാക്കണം.
നീർക്കോലിന്റെ തോലാണ്.
ഒരു വലുതൊന്നും.
നീർക്കോലിന്റെ തോലാണ് ഇപ്പൊ പിടിച്ചത് ഞങ്ങള്.
അതുകൊണ്ടാണ് ഇത്രയും തോനെ മീന് ഇവിടെ കിടക്കാൻ സാധ്യത വരുന്നത്.
അടിക്കണേ അത് ചത്ത.
അത്രയും വലിയ മടായതുകൊണ്ടാണ്. എത്തുന്നില്ലല്ലോ.
ഈ കല്ലിനെ മറച്ചു ഒഴിവാക്കുന്നു.
അമ്മേ പാമ്പ് പിന്നെ ചേട്ടന്റെ വള അടുത്ത്
പാമ്പിന്റെ തോലാണ്.
ആ ചേട്ടൻ വെള്ളല്ലേ? പൈസ
എല്ലാത്തിനും
നീർക്കോലിയാണ്, നീർക്കോലി.
നനക്കല്ലേ, പൈസ നനക്കല്ലേ ചെയ്.
ഉണ്ടാവും വള.
ആ പിന്നെ എന്നാ എന്നാ
ഇനി ഇത് ഈ സാധനം എടുത്തിട്ടേ കയ്യാണ് എടുത്തിട്ടാ. അത് കോലോണ്ട് കൊണ്ടുവരണം, കയ്യിനോട് എടുത്തിട്ടാണ്.
ലാക്കിന്റെ മട.
പിന്നെ പിന്നെ എന്നാ
എല്ലാത്തിനും വളം ഉണ്ടാവും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എത്ര കേരന്റെ വെള്ളത്തില്? ആ ആ അമ്മാന്റെ മോനെ.
മട.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തോന്നി.
വരി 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 വരി
ഇതേ
വരി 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 വാലെടാ, വാലെടാ, എതിർക്കടാ, എതിർക്കടാ,
ഇതൊക്കെ എടുത്താൽ പിടിച്ച് വെക്കേണ്ടത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തട്ടെ.
എതിർക്കടാ,
ഇങ്ങോട്ട് പിടിച്ചോ, ഈ അരുവ കുടിച്ചോ.
കുഞ്ഞാന്റെ കുഞ്ഞാന്റെ.
എതിർക്കടാ, പോക്കിയോട്.
പോയി.
ആ മതി. അതാ മതി.
ഉള്ളേ മതി, ഉള്ളേ മതി.